ഹായ്, ഇഫ മേക്കവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേക്കാണ് കേട്ടോ, ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
ഇന്ന് വൈ എസ് കെയുടെ കേക്കൊക്കെ മുറിച്ച് ഇവിടെ സെലിബ്രേഷൻ നടക്കാൻ പോവാണ്. സ്പെഷ്യൽ ഗസ്റ്റാണ് വരുന്നത്. ആ ഗസ്റ്റ് ആരാണെന്ന് നമുക്ക് കാണണ്ടേ. അപ്പോൾ നമ്മുടെ കേക്ക് വൈ എസ് കെ എന്ന ആ ഇൻസ്റ്റാ പേജിൽ നീ എൻ്റെ ഫ്രണ്ട് നീതു, നീതുവിൻ്റെയാണ് ഈ കിടിലൻ കേക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് സെലിബ്രേഷന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്തുമസ് സെലിബ്രേഷൻ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റിൻ്റെ കൂടെയാണ്.
നമുക്കിന്ന് സെലിബ്രിറ്റീസ് ആണുള്ളത്.
അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന ഗസ്റ്റ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണണ്ടേ.
തമ്പുരാനെ, മാഷാ.
ആ.
അസ്സലാമു അലൈക്കും പറ.
അബു മുഹമ്മദ്.
ഇരിക്കാൻ പറയാൻ പോലും അറിയില്ലല്ലോ അള്ളാഹ്.
ആ
ഇരിക്കാനെന്താ പറയാ?
ആ ഏ ഇതാണ് നമ്മുടെ താരം കേട്ടാ. ഇത് താരത്തിന്റെ വാപ്പ.
ഓ
ഏ ഇത് താരത്തിന്റെ താരത്തിന്റെ വാപ്പ. ഇത് നമ്മുടെ അസ്രിക്ക. അവന്റെ പേര് ഗനി.
ഗനി, മാഷാ.
ആ ഗനി, സൂപ്പർ സ്റ്റാർ ഗനി. ആ നിങ്ങളും നിന്നോളെ ബാബ. എന്താ പറഞ്ഞു? ആ അബു മുഹമ്മദ് സവ സവ. മാഷാ അല്ലാ, മാഷാ അല്ലാ. അയ്വാ بعدين صغير.
അസ്കാ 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 ചെറുങ്ങനെ കട്ട് ചെയ്താൽ ആണ്ടിപ്പ കൊടുക്കാൻ പറ്റും.
ايوه اه اه കൊടുക്കാം. ആ കൊടുക്കാം.
അല്ലാ,
بعدين سوي صغير آتي بابا
ആ ഓക്കെ
മോളെ
قص صغير، بعدين شيل هذا ودي
صغير صغير. ايوه ايوه اه
شيل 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 شيل.
ماي ايوه
ايوه
പിടിച്ച് പിടിച്ച് സൈഡ് പിടിച്ചിട്ടാ.
തട്ട പിടിച്ച്.
ايوه ودي.
ആ എടുത്തില്ലേ?
കണ്ടി കണ്ടില്ല.
ആ ഇനി അടുത്ത അമ്മി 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 കൊടുക്ക്.
هذا
ആ അത് കഴിഞ്ഞ് ഇനി അടുത്ത മമ്മി കൊടുക്ക്, മമ്മി കൊടുക്ക്.
ഇതാ അവിടെ പത്ത് രൂപ പറഞ്ഞു.
ഞാൻ അടുത്ത മമ്മി.
ആ okay okay, thank you thank you.
അടുത്ത മൂത്താപ്പ കൊടുക്ക്.
ഇത് പിടിച്ചാ.
മൂത്തമ്മ മൂത്തമ്മ കൊടുക്ക്. ഇതാ ഇതോട് കൊടുക്ക്. ഇതാ മാവാട്ടി കൊടുക്ക്. ഇതാ കൊടുക്ക്. എന്നാ വായി കാണിക്ക്. എടുത്താ? ഇത് എടുത്താ?
ആ എടുത്തു. ഇനി കുട്ടിക്ക് കൊടുക്കണ്ടേ?
ഇനി എല്ലാവർക്കും കൊടുക്ക്. ആ നോക്കി. ആ ഗനി ഗനി ഷൂഫിന.
Oh, so sweet.
ആ أنا أنت سوا سوا عرفت.
Okay. So,
آه أنت قول أنا أمي أمي هارس.
മാഷാ.
ها വീഡിയോ എടുക്കാൻ നമുക്ക് ഫോട്ടോ സൂറ സാർ സവ സവ. ആ
അവന് ബ്ലഷ് ചെയ്യണോ?
هذا هو بنت، هذا هو بنت، في ولد بعد كبير.
غني
ആ ശരി, നിങ്ങൾ എടുത്തോ.
آه.
غني.
ഒന്നിനും ഇഷ്ടപ്പെട്ടില്ല, ഒന്നിനും ഇഷ്ടപ്പെട്ടില്ല.
അവന്റെ അറബി പെൺകുട്ടികളെ അടുത്ത് കൂടെ വരൂലല്ലോ.
ഒന്നിനും പോലും ഇഷ്ടപ്പെട്ടില്ല.
ഒരാളെ ഇഷ്ടപ്പെട്ടില്ല.
ശരിക്കും നമ്മളാ മറ്റേ ഇതിലൊക്കെ കാണുന്ന മാതിരി ഇവരെ കാണുമ്പോ അല്ലേ?
لا اختار واحد.
شوف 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 غني غني، شوف اسمع، هذا كله انا صديقي، لازم اقول انا حب كله نفر.
كلهم اي.
لا حب كله. اه كله حب، انا كله نفر، انا كله عالم كله نفر حب. اقول كل- كله انا حب، كله انا صديقي. ليش؟ هو كله ابي عند follower، يجي عند follower ولا ما ابغى follower؟ كيف يجي follower زيادة؟ أنا أقول كل نفر أنا حبك، I love you، I love you، I love you، I love you، حب، لا follow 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 follow، بعدين يجي.
يا احنا في بلدكم،
ആ
ആ എന്താ
وان شاء الله تجين عندنا بالكويت ان شاء الله بالساعة المباركة.
ആ അങ്ങോട്ട് വരണമെന്ന്, അങ്ങോട്ട് വരണമെന്ന്, കുവൈത്തിലേക്ക് നിങ്ങൾ വരണ, ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നോന്ന്.
Thank you, thank you, thank you, thank you, thank you, thank you.
ഏ ആ നിങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ വന്നു, നിങ്ങൾ എന്റെ നാട്ടിലേക്ക്
ആ
ഇപ്പൊ എടുത്തതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായില്ലേ?
വന്നോളി. ഏ ആ അതാണ് അതാണ് ഡയറക്ടർ, അതാണ്
ആ.
സന്തോഷം സന്തോഷം.
ഡയറക്ടർ. ഞാൻ ആക്കും പോകുമ്പോ
ഇവ- ഇവന്റെ ഉപ്പാരാ?
അത് വലുത്.
അതല്ലേ.
വരൂ വരൂ.
ഇതാരാ?
ആ, വരൂ വരൂ, ഇരിക്ക് ഇരിക്ക്.
ആറ് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്.
ആതിരത്തിന് ആതിരത്തിന് നോക്കും പറയാ.
മൂന്നാമത്തെ ഭാര്യയിൽ കിട്ടിയതാ അത് സ്വത്ത്. ആ രണ്ട്
بنات كل هذا الزواج كله.
അല്ല, അത് പറയണ്ട, അത് പറയണ്ട, അത് പറയുമ്പോഴാ മനസ്സിലായത്.
എന്താ?
ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്. ആദ്യം അത് കാണിക്കട്ടെ, ആദ്യം അത് കാണിക്കട്ടെ.
വൈദ്യ തയ്യാർ.
നിന്നെ കാണണ്ട.
ഇനിയും വരും കേട്ടാ, ഇനിയും വരും, വാപ്പിയും വരും, ഏ, ഉം, ആളും വരും ആ, കേട്ടാ. ആ
അഫ്വൻ.
ആഫ്വാൻ ആഫ്വാൻ, അയ്യോ ആഫ്വാൻ, ശുക്രൻ ആഫ്വാൻ.
ഉമ്മാന്റെ ശരിക്കും എടുത്ത ഫോട്ടോ.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടുകളാവാം. അപ്പോൾ എല്ലാവരും നിന്നിട്ട് കൂടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിരിഞ്ഞോട്ടോ. Okay, thank you.